നമ്മുടെ എ എൽ പി notification, അതായത് നമ്മുടെ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിലേക്കുള്ള notification ഏകദേശം പത്ത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വരുമെന്നുള്ളൊരു കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത് ഹിന്ദി ആ, ഒരു ഹിന്ദി പതിപ്പാണ്. അതായത് നമുക്ക് കിട്ടിയിട്ടുള്ള അപ്ഡേറ്റിൻ്റെ ഒരു ഹിന്ദി പതിപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ടെൻറ്ററ്റീവ് ആയിരുന്നു. അതായത് ഏകദേശം ആ ഒരു ഡേറ്റിൽ റിലീസ് ചെയ്യുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചില സാങ്കേതിക തകരാറ് മൂലമായിരിക്കാം അതിപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ serial number zero one bar two thousand twenty ഫൈവിൻ്റെ, അതായത് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിൻ്റെ അപേക്ഷ വിളിക്കാൻ പോകുന്നത് പന്ത്രണ്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാളെ വിളിക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിൽ മാറ്റം ഉണ്ടാവുമെന്ന് അറിയില്ല, മാറ്റം വരാനുള്ള ചാൻസ് കുറവാണ്. നാളെ തന്നെ വിളിക്കുന്നതായിരിക്കുമെന്ന് നമുക്കിതിലൂടെ അനുമാനിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, പതിനൊന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ. ആ, ഏപ്രിൽ മെയ് ഒരു മാസത്തിൻ്റെ അടുത്ത് ഏകദേശം കിട്ടുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ട് ആ, പതിനൊന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്കിതിന് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനും സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കാ- കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇതിന് ഏകദേശം പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. S C, S T, O B സിക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ടാവും. വേക്കൻസി മൊത്തത്തിൽ പറഞ്ഞിട്ടുള്ളത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റുന്നതല്ല. നിലവിൽ ഇത്ര ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒൻപതിനായിരത്തിൽ കൂടുതൽ ഒഴിവുകൾ. ഏകദേശം പത്തായിരത്തിൻ്റെ അടുത്ത് ഒഴിവുകൾ തന്നെ ഇവിടെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നീട് നമ്മുടെ ആ, വിവിധങ്ങളായിട്ടുള്ള ആർ ആർ ബിൻ്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പതിനൊന്ന് നാല് ഇന്ന് വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണിത്, ഇന്ന് റിലീസ് ചെയ്ത അപ്ഡേറ്റ് ആണ്. അപ്പോൾ എന്തായാലും ആ, ബാക്കിയുള്ള ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. പലരും ചോദിക്കുന്നുണ്ട്, ആ, ഇന്നലെ റെയിൽവേൻ്റെ തുടങ്ങുമെന്ന് പറഞ്ഞ് തുടങ്ങിയില്ലല്ലോ എന്നുള്ളൊരു കാര്യം. റെയിൽവേ അതിനൊരിപ്പോൾ കൺഫർമേഷൻ തന്നിട്ടുണ്ടായിരുന്നു, അത് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നാളെ തുടങ്ങുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.